ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ തിരുപ്പിറവിയുടെ പ്രാർത്ഥനകളും മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. ഇന്ന് നാം തിരുവചനത്തിൽ കേട്ടതുപോലെ നമുക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഈ സദ്വാർത്തയെ ജീവിതത്തിൽ സ്വീകരിക്കുന്നതോടൊപ്പം ഈ സദ്വാർത്ത എൻ്റെ ജീവിതത്തിന്റെ അനുഗ്രഹമായി തീരുവാനായിട്ട് മറ്റുള്ളവർക്ക് രക്ഷയുടെ അനുഭവം എന്നിലൂടെ പങ്കുവെക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി തീക്ഷണമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും സ്നേഹത്തോടെ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.